ഗ്രീൻസ് ഫോർ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് മുതൽ റേഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. മൂന്ന് ഘട്ടങ്ങളിലായി ജില്ലകൾ വേർതിരിച്ചാണ് ഈ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇതിനു മുമ്പും സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക തകരാറ് മൂലവും റേഷൻ വിതരണം തടസ്സപ്പെടുന്നത് മൂലവും താൽക്കാലികമായി അത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് സംസ്ഥാനത്ത് വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. അനർഹരും മരണപ്പെട്ടവരുമൊക്കെ റേഷൻ ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് റേഷൻ മസ്റ്ററിംഗ് കേന്ദ്രം നിർദ്ദേശിച്ചത്. യഥാർത്ഥ ഉപഭോക്താവ് തന്നെയാണോ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് എന്ന് ഉറപ്പിക്കുവാനാണ് ഈ മസ്റ്ററിംഗ് നടത്തി വരുന്നത്. ഒക്ടോബർ 31-നകം തന്നെ ഈ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ കർശന നടപടികളിലേക്ക് കേന്ദ്രം കടക്കുമെന്ന് കത്ത് നൽകിയതോടെയാണ് മസ്റ്ററിംഗ് നടപടികളിലേക്ക് കേരളം കടക്കുന്നത്. റേഷൻ കടകളിൽ മസ്റ്ററിംഗ് നടത്തുമ്പോൾ റേഷൻ വിതരണത്തിൽ തടസ്സങ്ങൾ വരാതിരിക്കുവാനുള്ള നടപടികളും സർക്കാർ എടുത്തിട്ടുണ്ട്. ജില്ലകൾ വേർതിരിച്ച് മസ്റ്ററിംഗ് നടത്തുന്നതിലൂടെ സെർവർ തകരാറുകൾ കുറയ്ക്കുവാനും സാധിക്കും. കൂടാതെ കിടപ്പ് രോഗികൾ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിവർക്കൊക്കെ വീടുകളിൽ എത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്ന ക്രമീകരണങ്ങൾ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് താലൂക്ക് സപ്ലൈ ഓഫീസർ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് ഒക്ടോബർ 9-ന് അന്തിമ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരാണ് ഈ റേഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നിർബന്ധമായും ചെയ്യേണ്ടത്. ഇന്നു മുതലാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. സെപ്റ്റംബർ 18 മുതൽ 24-ാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ റേഷൻ മസ്റ്ററിംഗ് നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ഈ തീയതിക്കുള്ളിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. കാർഡിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് മസ്റ്ററിംഗ് ചെയ്യാൻ പോകണമെന്ന് നിർബന്ധമില്ല. റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയൊക്കെ കയ്യിൽ കരുതി വേണം മസ്റ്ററിംഗ് ചെയ്യാൻ പോകേണ്ടത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലായി മസ്റ്ററിംഗ് നടക്കുന്നത്. അതിനുശേഷം ഒക്ടോബർ 3-ന് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. ഒക്ടോബർ 8 വരെയാണ് ഈ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. ഇനി വിദേശത്തുള്ള ആളുകളും അതോടൊപ്പം പുറത്ത് പഠിക്കാൻ പോയവരുമൊക്കെ എന്ത് ചെയ്യണമെന്ന് സംശയവും എല്ലാവർക്കുമുണ്ട്. കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ നാട്ടിലില്ലാത്തവർ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന സ്റ്റാറ്റസിലേക്ക് മാറിയിട്ട് ബാക്കിയുള്ള കാർഡിലെ അംഗങ്ങൾ മസ്റ്ററിംഗ് ചെയ്താൽ മതിയെന്നും പിന്നീട് ഇവർ നാട്ടിലെത്തുമ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാമെന്നുമാണ് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ മസ്റ്ററിംഗ് നടപടി വീണ്ടും സംസ്ഥാനത്ത് ആരംഭിക്കുമ്പോൾ ഇത്തരത്തിൽ നാട്ടിലില്ലാത്തവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്ന വ്യക്തമായ തീരുമാനം ഇതുവരെ ലഭിച്ചിട്ടില്ല. നിലവിൽ ഇപ്പോൾ നാട്ടിലുള്ളവരെല്ലാം റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുവാനാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.